സദ്ഗുരുഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാത്മ്യം ഒന്നാമത്തെ അധ്യായത്തിൽ 64-ാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഭാഗം 13. ശ്രീനാരദ ഉവാച. ഓം യതി പൃഷ്ടസ്ത്വയാ ബാലേ പ്രേമത ശ്രവണം കുരു സർവം വക്ഷ്യാമി തേ ഭദ്രേ കശ്മലം തേ ഗമിഷ്യതി. അല്ലയോ ഭക്തിദേവി, ബാല എന്നാണ് പേര് കൊടുത്തത്, അതുകൊണ്ട് ഭക്തിദേവിയെ ബാല എന്ന് വിളിച്ചു. ബാലേ, വളരെയധികം സ്നേഹത്തോടു കൂടി ഇങ്ങനെ എന്നോട് ചോദിച്ചപ്പോൾ ഇനി ഭക്തിദേവിയോട് എല്ലാ സംഗതികളും പറയാം, സത്യത്തെ പറയാം. സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായ കാര്യങ്ങൾ, അതിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയാം. ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടോളൂ. എപ്പോഴും ഭദ്രം മാത്രം ചെയ്യുന്ന ഒരു ഭാവമാണ് ഈ ഭക്തി ദേവിക്ക്. ഭദ്രകാളി. അപ്പോൾ കലയതേ എന്നുള്ളതാണ് കാളി. ഭദ്രം കലയതേ ഇതി ഭദ്രകാളി. അപ്പോൾ എന്താ അവിടെ ഭക്തിദേവി എന്താ ചെയ്യുക? എല്ലാം നമുക്ക് ഭദ്രമാക്കി തരും, സുഖമാക്കി തരും. നമ്മൾ മറ്റേ ധനമൊക്കെ പൂട്ടി വയ്ക്കുമ്പോൾ ഭദ്രമായിട്ട് ബന്ദോബസ്താക്കിയിട്ടുണ്ട് കേട്ടോ, ഭദ്രാണ് എന്ന കൊടുത്ത് നമ്മുടെ സ്വഭാവം അത് ഭദ്രമാക്കി തരും. അതാണ് ഭദ്രേ. ഏതെങ്കിലും തരത്തിലുള്ള മനസ്സിന് ഇപ്പോൾ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. എന്താ വിഷമം? ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഇല്ല, ആരും ഭഗവാനെ സ്വീകരിക്കുന്നില്ല എന്നതാണ് എന്റെ സാരം. ഭക്തിയെ അല്ല സ്വീകരിക്കേണ്ടത്. ഭക്തി പറയുന്നത് എന്നെ സ്വീകരിച്ചിട്ട് എന്താ കാര്യം? എന്നെ സ്വീകരിച്ചാലേ ഭഗവാനെ കിട്ടുള്ളൂ, അതാണ്. അപ്പൊ ഭഗവാനെ സ്വീകരിക്കാൻ എന്ത് വേണം? എന്നെ സ്വീകരിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ എന്നെ മാത്രം സ്വീകരിച്ചുകൊണ്ട് പോരാ, ഇപ്പൊ എന്റെ മക്കളായിട്ടുള്ള ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും സ്വീകരിക്കണം. ഇത് കേട്ടാൽ തന്നെ അത് കിട്ടും, ഭാഗവതം കേട്ടാൽ തന്നെ അത് കിട്ടും. അതേപോലെ ഭക്തിദേവിയുടെ കഥ കേട്ടാൽ അത് നമുക്കുണ്ടാവുന്ന. ഭക്തിദേവി എന്നുള്ളത് അനുരക്തി സദാസമയത്തും ഭഗവാനിൽ ഉണ്ടാക്കുന്ന ഭാവം. അപ്പൊ ഭഗവാൻ ആര് എന്നുള്ള ചോദ്യമുണ്ട് അവിടെ. സർവം വിഷ്ണുമയം, വിശ്വൻ ആണ്, വിശ്വം മുഴുവൻ ഭഗവാനാണ്. അപ്പോൾ പ്രകൃതിയും പുരുഷനും ഭഗവാനായതുകൊണ്ട് എല്ലാവരിലും ഇതേപോലെ ഈ ഈശ്വരഭാവത്തെ കാണാൻ സാധിക്കണം. അതിന് ഭക്തി വേണം. എന്താ കാരണം? ഭക്തി, വിനയം, സ്നേഹം, ശുശ്രൂഷ, സമർപ്പണം, ഈ ഭാവങ്ങളൊക്കെ നമുക്ക് വേണം. 121 സൽസ്വഭാവം ഉണ്ടെങ്കിലേ ഭക്തിയുടെ പൂർണ്ണത കിട്ടുള്ളൂ.
അതിന് ഈ 121 എന്നുള്ളത് കുറച്ചും കൂടുതൽ ഇഷ്ടമില്ല, അത്ര അങ്ങനെയാണ്. നമുക്കറിയില്ല ഓരോന്നിന്റെയും. നമുക്കുണ്ടാവുന്ന വിഷമം മറ്റൊരാൾ തീർത്തു തരുന്നുവെങ്കിൽ അതൊരു ഭാവമാണ്. ആ ഭാവത്തെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല വെച്ചാൽ നമ്മൾ ഭക്തനല്ല. മറ്റൊരാൾക്ക് ഇതുപോലെ വിഷമമുണ്ടായി നമുക്കത് തീർത്തു കൊടുക്കാൻ സാധിച്ചുവെങ്കിൽ നമ്മളും ഭക്തനാണ്. അപ്പം അനവധി ഈ വിഭാഗങ്ങളുണ്ട്, അതെല്ലാം തരും ഭക്തി. അതുകൊണ്ടാണ് കശ്മലം തേ ഗമിഷ്യതി. ഇപ്പം ഉണ്ടായിരുന്ന എന്തെങ്കിലും ഈ പോരായ്മകൾ, ന്യൂനതകളാണ് അതൊക്കെ. കശ്മലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമത്തിലാണ്, അത് മുഴുവൻ പോയി കിട്ടും. അപ്പം അതുകൊണ്ട് ഒട്ടും പേടിക്കണ്ട എന്ന് പറയാണ്. യതി പൃഷ്ടഃ ത്വയ, ഇതാ ഇപ്പം ഇങ്ങനെ ഇപ്രകാരത്തിൽ ചോദിച്ചുല്ലോ, ത്വയ ബാലേ പ്രേമതഃ, അതും വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് പ്രേമത്തോടു കൂടിയിട്ടാണ് ചോദിച്ചത്. ശ്രവണം ഗുരു, ഞാൻ അതുകൊണ്ട് അതേപോലെ തന്നെ ഉത്തരം പറഞ്ഞുതരാം. ആ ഭക്തിദേവിയുടെ കഥ കേട്ടാൽ ഭക്തിദേവി ഉത്ഭവിച്ചത് ഭഗവാന്റെ മകളായിട്ടാണ്. അതേപോലെ ഒപ്പം ദാസിയായിട്ട് മുക്തിയാ, മക്കളായിട്ട് ജ്ഞാനവൈരാഗ്യങ്ങളാ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയെ പറ്റിയൊരു നല്ല ധാരണയുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് മുക്തി കിട്ടാനേ. അതാണ് സർവം വക്ഷ്യാമി തേ ഭദ്രേ, ഞാനെല്ലാം പറഞ്ഞു തരാം, കാരണം അവിടുന്ന് ഭദ്രയാണ്, അതുകൊണ്ടാ. അതേപോലെ കശ്മലം തേ ഗമിഷ്യതി, കശ്മലം ഒട്ടും വരില്ല.